ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ Chicken Noodles ഉണ്ടാക്കാനാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂഡിൽസ് ഉണ്ടാക്കിയായിരുന്നു ഞാൻ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് ന്യൂഡിൽസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്തു വൈകുന്നേരത്തെ സ്നാക്സ് പോലെ ആ ന്യൂഡിൽസ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയായിരുന്നു ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. ശരിക്കും ഞാൻ Chicken Noodles ഉണ്ടാക്കാനാണ് തുടങ്ങിയത്. അത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഇത്രയും ഗതികെട്ട ന്യൂഡിൽസ് ആരെങ്കിലും ഉണ്ടാക്കുമോ എനിക്ക് അറിഞ്ഞൂടാ. ശരിക്കും ആദ്യമായിട്ടല്ല പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത്. മുന്നേ ഉണ്ടാക്കിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉറപ്പിലാണ് ഞാൻ വീണ്ടും ഇത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനും ആദ്യമാണ് വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരം എന്തെങ്കിലും കഴിക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ ഇതിന് ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ വെജിറ്റബിൾസ് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട് ഞാനതിൽ. ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ്, സവോള, സ്പ്രിങ് അണിയൻ ഉണ്ട്. ഇതെല്ലാം കൂടി ഞാനൊന്ന് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുകയാണേ. പിന്നെ ഇത് ശരിക്കും എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഞാനും യൂട്യൂബിൽ കണ്ടിട്ട് തന്നെയാണ് മറ്റുള്ളവരുണ്ടാക്കുന്നത് കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് ഞാനും ഇത് പഠിച്ചത്. അല്ലാതെ നമ്മൾ വെജീസൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്താൽ ആദ്യം ചിലപ്പോൾ കഴിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൽ കുറച്ച് കൂടുതൽ വെജീസ് ഉണ്ടാ എടുത്തിട്ടുണ്ട്. ബീൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് പുറത്ത് നല്ല മഴയായിരുന്നു. നല്ല മഴയെന്ന് പറഞ്ഞാൽ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല, പക്ഷേ അത്യാവശ്യം മഴ മഴ ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയുടെ സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ കുറച്ച് ന്യൂഡിൽസേ ഉള്ളൂ, ഒത്തിരി ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അപ്പം ഭയങ്കര കോൺഫിഡൻസിലാണ് ഞാൻ ഉണ്ടാക്കി തുടങ്ങിയത്. കാരണം ആദ്യമായിട്ടല്ലല്ലോ, അതുകൊണ്ട് തന്നെ അറിയാമെന്നുള്ള ആ ഒരു ഉറപ്പിലായിരുന്നു ഞാൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. ന്യൂഡിൽസ് ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൂട്ടോമാൻസിൻ്റെ വെജ് ന്യൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. ഒരു എട്ട് മിനിറ്റ്, ആറ് മുതൽ എട്ട് മിനിറ്റ് എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ കുക്ക് ചെയ്തത്. എന്നിട്ട് അതിനെ ഞാനൊന്ന് അതിൽ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ പച്ചവെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റിക്കി ആയി പോകുമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒന്ന് കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് എണ്ണയും കൂടെ ഒന്ന് അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ് അതിനെ മാറ്റി വെച്ചത്. എന്നിട്ട് വലിയൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട്, കടായി ഒന്നുമില്ല നമ്മുടെ കയ്യിൽ, അതുകൊണ്ട് തന്നെ വലിയൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് രണ്ട് കഷ്ണം വെളുത്തുള്ളി സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ പച്ചക്കറികളും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ പിന്നെ സോയാ സോസ് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പ് കുറച്ചേ ചേർക്കുകയുള്ളൂ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ സോയാ സോസും ടൊമാറ്റോ കെച്ചപ്പുമാണ് ആഡ് ചെയ്യുന്നത്. സോയാ സോസ് ശരിക്കും ഇച്ചിരി കൂടിപ്പോയി, കാരണം ഞാൻ വീഡിയോയിൽ നോക്കിയിട്ടായിരുന്നു ഒഴിച്ചത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചതിനേക്കാളും ഇച്ചിരിയും കൂടെ കൂടിപ്പോയി. പിന്നെ കെച്ചപ്പാണെങ്കിൽ ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്. ഈ ആദ്യമാണെങ്കിൽ ഏത് സമയം അതെടുത്ത് കഴിക്കും, അതുകൊണ്ട് തന്നെ ഇച്ചിരിയേ എപ്പോഴും കാണുകയുള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സായി വന്നതിന് ശേഷം ആ വേവിച്ച് വെച്ച ന്യൂഡിൽസും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തു. അപ്പോൾ ഞാൻ വേറൊരു സ്പൂണും കൂടെ ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നമുക്കല്ലാണ്ട് അറിയില്ലല്ലോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, കണ്ടിട്ടുള്ള ശീലമേ ഉള്ളൂ. പക്ഷെ ചെയ്യുമ്പോഴതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. ശരിക്കും ഇതുവരെ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് പെപ്പറും അതുപോലെ തന്നെ സ്പ്രിങ് ഒണിയനും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം എരിവിട്ടിട്ടില്ല, മോനും കൂടെ കഴിക്കുന്നത് കൊണ്ട് കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, എല്ലാം നല്ല രീതിയിൽ ആ ചെയ്ത് തീർന്ന് തീരാറായല്ലോ, പെട്ടെന്നായല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഞാൻ ഓർത്തത്, ഞാൻ ശരിക്കും ചിക്കൻ നൂഡിൽസ് ആയിരുന്നു ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ നൂഡിൽസ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ തന്നെ ബാക്കി ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്തത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീസറിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ശരിക്കും ഞാൻ അതിൻ്റെ ഫ്രീസ് ആയത് മാറാനൊക്കെ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് എടുത്ത് ഇതിൽ ചേർക്കാനായിട്ട് മറന്നുപോയി. ശരിക്കും ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനും പിന്നെ അതുപോലെ തന്നെ മുട്ട സ്ക്രാമ്പിൾ ചെയ്യാനൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഞാൻ മറന്നുപോയി. വെറും വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ട് ഞാൻ ന്യൂഡിൽസ് ഉണ്ടാക്കി. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടമില്ല, വെജീസ് മാത്രമായിട്ട് ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റൊന്നും കാണില്ല. ശരിക്കും ചിക്കൻ ഉണ്ടെങ്കിലേ കുറച്ചുകൂടെ ടേസ്റ്റ് കാണുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ഈ പാനെടുത്ത് ഞാൻ ഈ ന്യൂഡിൽസ് ഉണ്ടാക്കിയ പാനെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് വേറൊരു പാനെടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. സ്പീഡിലാണ് ഫ്രൈ ചെയ്തത്, പെട്ടെന്ന് കഴിക്കാൻ, മറ്റേതിൻ്റെ ചൂടൊക്കെ പോകുമ്പോൾ പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറില്ലേ. അതുകൊണ്ട് പെട്ടെന്ന് കഴിക്കാനുള്ളൊരു പ്ലാനിലാണ് ഈ ചിക്കൻ ഫ്രൈ ചെയ്തത്. ശരിക്കും ചിക്കൻ ഫ്രൈ ചെയ്ത് ചെയ്തിട്ട് ഞാനത് സൈഡിലോട്ട് മാറ്റിയിട്ട് അതിൽ തന്നെ ഞാൻ മുട്ട സ്ക്രാമ്പിൾ ചെയ്തു. അപ്പോഴാണ് അബദ്ധം പറ്റിപ്പോയത്. കാരണം ഈ മുട്ടയെല്ലാം കൂടെ ചിക്കൻ്റെ പുറത്തായിട്ട് അത് ഒരു ഒരുപോലെ ആയിപ്പോയി, സെപ്പറേറ്റ് ആയിട്ട് കിടക്കണ്ടേ ന്യൂഡിൽസിനകത്ത്. അങ്ങനെ ആകാതെ ഓരോ ചിക്കൻ പീസിൻ്റെ പുറത്തും ഈ മുട്ട ഒരു കോട്ടിങ് പോലെ ആയിപ്പോയി. അത് ഭയങ്കര ഒരു അബദ്ധമായിപ്പോയി. ഞാൻ എന്തായി കാണിച്ചതെന്ന് എനിക്കൊരു പിടിയില്ല. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഞാൻ ഈ ഈ ന്യൂഡിൽസ് വീണ്ടും എടുത്ത് ആ പാൻ വെച്ചിട്ട് അതിനകത്ത് തന്നെ ന്യൂഡിൽസ് ന്യൂഡിൽസിനകത്ത് തന്നെ ഈ ചിക്കനും മുട്ടയും കൂടെ ചേർത്തിട്ട് പിന്നെ ഞാനത് മിക്സ് ചെയ്തെടുക്കുക ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയാണ് കാണിച്ചതെന്ന് എനിക്കൊരു പിടിയില്ല. പക്ഷേ ഈ ചിക്കൻ അല്ലെങ്കിൽ വേസ്റ്റ് ആയി പോകത്തില്ലേ, അതുകൊണ്ടാണ് ശരിക്കും ഞാൻ വീണ്ടും ഇത് കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ദിവസം ആയതുകൊണ്ട് പിന്നെ അത് കളയേണ്ടി വരും. അപ്പം ഞാൻ കളയാണ്ടിരിക്കാൻ വേണ്ടിയാണ് ശരിക്കും വീണ്ടും ഇത് ഒന്നും കൂടെ അത് ഫ്രൈ ചെയ്തിട്ട് ഇതിനകത്ത് ചേർത്തത്, എന്നാലേ കുറച്ച് ടേസ്റ്റും കൂടെ കാണുള്ളൂ. പക്ഷേ ഞാനും ആദ്യം മഴ ആയതുകൊണ്ട് തന്നെ പുറത്തിരുന്ന് കഴിച്ചത്. പക്ഷേ ആദ്യക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അവൻ ഇഷ്ടപ്പെട്ടു. എന്ത് പറ്റിയെന്ന് അറിയില്ല, സാധാരണ കഴിക്കാത്തതാണിതൊന്നും. പക്ഷേ എൻ്റെ അടുത്ത് നിന്ന് ചോദിച്ച് മേടിച്ച് കഴിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പാത്രം എൻ്റെ നിന്ന് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് അങ്ങ് അകത്ത് പോയിരുന്ന് തന്നെ കഴിക്കുകയും ചെയ്തു. എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല. എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് വയ്യായിരുന്നു, എന്താ ഞാൻ കാണിച്ചതെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ ന്യൂഡിൽസിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.